ചൈത്രം ചായം ചാലിച്ചു ചൈത്രം.
കാലാതിവർത്തിയായ ഗാനങ്ങൾ കൊണ്ട് തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ അനുഗ്രഹിച്ച ഒരാൾ, മനമധുരൈ ബാലകൃഷ്ണൻ ശ്രീനിവാസൻ, MBS എന്ന് സിനിമാ ലോകം സ്നേഹത്തോടെ വിളിച്ച MB Sreenivasan.
ഒരു വട്ടം കൂടിയെന്നോർമകൾ മേയുന്ന.
ONVയുടെയും P ഭാസ്കരന്റെയും പൂവച്ചൽ ഖാദറിന്റെയുമെല്ലാം മധുരമൂറുന്ന കവിതയിൽ സംഗീതത്തിന്റെ സുഗന്ധം ചാലിച്ചു ചേർത്ത കലാകാരൻ.
ശരദിന്ദു മലർദീപ.
ആ മഹാപ്രതിഭയുടെ മാന്ത്രിക സ്പർശത്തിലൂടെ അപൂർവ ചാരുതയാർന്ന എത്രയോ ഗാനശില്പങ്ങൾ രൂപം കൊണ്ടു.
ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും.
ഒന്ന് പരിചയപ്പെട്ടവർ ഒരിക്കലും മറക്കാത്ത സ്നേഹസ്പർശമായിരുന്നു MBS.
ഇത്തിരിപ്പൂവിന്റെ കൈക്കുമ്പിളിൽ വീണ മുത്തേ മണിമുത്തേ.
സ്മൃതി,
ഇത്തിരിപ്പൂവിന്റെ
ഞായറാഴ്ച രാത്രി 8.30ന്.
മുത്തേ.